ഇപ്പോൾ നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ വാഹനം വീട്ടിൽ വാങ്ങി വെച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഇതിനൊരു കവറിട്ട് മൂടി ഇത്തരത്തിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റല്ല ലക്ഷറി വാഹനങ്ങൾ. നിങ്ങളൊരു പത്ത് മിനിറ്റിനാണെങ്കിൽ പോലും എൻ്റെ അഭിപ്രായ പ്രകാരം ചെരിഞ്ഞ പ്രതലത്തിൽ ലക്ഷറി വാഹനങ്ങൾ നിർത്തരുത് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് വളരെ ലോ പ്രൊഫൈലായ ടയേഴ്സ് ഉപയോഗിക്കും. അഡാപ്റ്റീവ് സസ്പെൻഷനുള്ള വാഹനങ്ങളിൽ ഈ ലോ പ്രൊഫൈൽ ടയർ ഇതിന് വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. നിർബന്ധമായും നിങ്ങളുടെ കയ്യിലൊരു ലക്ഷറി കാറുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു അൻപത് കിലോമീറ്റർ ഓടിക്കുന്ന രീതിയിൽ അതിനെ നിങ്ങൾ സെറ്റ് ചെയ്താൽ അത് അത്രയും നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ചില കസ്റ്റമേഴ്സ് പറയും അവർ ഈ വാഹനം ഈ മോഡൽ കംപ്ലൈൻ്റ് ആണ്. എന്നാൽ അതേ വാഹനം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ കസ്റ്റമർ വളരെ ഹാപ്പി ആയിരിക്കും. ലക്ഷറി car ഉപയോഗിക്കുമ്പോൾ മറ്റൊരു പ്രധാന കാര്യം ഇതിൻ്റെ യൂസേജ്, അത് നമ്മളുടെ ഇതിൻ്റെ ഉപയോഗം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. മിനിമം നമ്മൾ ഒരാഴ്ചയിൽ ഒരു അൻപത് കിലോമീറ്ററെങ്കിലും ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിലുള്ള വാഹനം ഉപയോഗിക്കണം എന്നുള്ളതാണ് ഈ മനസ്സിലാക്കേണ്ടത്. കാരണം പല ഇപ്പോൾ നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ വാഹനം വീട്ടിൽ വാങ്ങി വെച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഇതിനൊരു കവറിട്ട് മൂടി ഇത്തരത്തിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റല്ല ലക്ഷറി വാഹനങ്ങൾ. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത്രയും അധികം സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഈ സെൻസേഴ്സിൽ ഫംഗസ് വരാനുള്ള സാധ്യത ആദ്യമായിട്ടുള്ളത്. അത് ഇതുപോലെ വാർണിംഗ് ലൈറ്റുകൾ നമുക്ക് തരും. നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ ചിലപ്പോൾ സെൻസറുകൾ മാറേണ്ടി വരും, അല്ലെങ്കിൽ അതിന് മെയിൻ്റനൻസ് കോസ്റ്റുകൾ വേറെ വരും. അതേപോലെ ഇതിൻ്റെ ഉപയോഗം കുറയുമ്പോൾ ഇപ്പോൾ എ സിയുടെ ആണെങ്കിൽ ഇതിന് ഇതിൻ്റെ സേഫ്റ്റി വാൽവുകളുണ്ട്. ഇത് നിർത്തിയിടുന്ന സമയത്ത് ഇതിൻ്റെ പ്രഷർ ഹൈ ആവും. പ്രഷർ ഹൈ ആവുന്ന സമയത്ത് ഈ സേഫ്റ്റി വാൽവ് ഓപ്പൺ ആകുന്നതിൻ്റെ മുമ്പ് മേ ബി ചിലപ്പോൾ ഏതെങ്കിലും ഓറിങ്സ് കാര്യങ്ങളൊക്കെ പൊട്ടി അതിലൂടെ ആ പ്രഷറിലൂടെ ആ ഗ്യാസ് ലീക്കാവാനും മെയിൻ്റനൻസ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഓടിക്കുമ്പോൾ മാത്രം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ പോരാ, നിർബന്ധമായി ഇത് ഓടിക്കണം. ഓടിക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലെ എ സി നിർബന്ധമായും വർക്ക് ചെയ്യിപ്പിക്കണം. മറ്റൊരു കാര്യമാണ് നമുക്കറിയാം, ടയറുകൾ ഇത്രയും ഹെവി വെയിറ്റായുള്ള വാഹനങ്ങൾ ഒരേ പൊസിഷനിൽ നിൽക്കുമ്പോൾ ടയർ ബെൻഡായി പോകുന്ന അവസ്ഥ, അലോയ് വീൽ വരെ ബെൻഡാകുന്ന വാഹനങ്ങളുണ്ട് വലിയ വലിയ പ്രഗത്ഭമായ കമ്പനികളുടെ. അത് ആ വാഹനത്തിൻ്റെ മോശമല്ല, അതങ്ങനെ നിർത്തിയിടാനുള്ള പ്രൊഡക്റ്റ് അല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോർമലി ഒരു ലക്ഷറി കാറുകളിൽ വരുന്ന ഒരു ബാറ്ററിയുടെ ലൈഫ് ഒരു അഞ്ച് വർഷം വരെ, ഏഴ് വർഷം വരെ ബാറ്ററി മാറാത്ത കസ്റ്റമേഴ്സുണ്ട്. അഞ്ച് വർഷമൊക്കെ നോർമലി ഒരു ലക്ഷറി കാറിലെ ബാറ്ററിക്ക് ലൈഫുണ്ട്. അതേസമയം നമ്മളിത് നിർത്തിയിടുമ്പോൾ ചിലപ്പോൾ അത് ഒരു രണ്ട് വർഷത്തിലോട്ടോ മൂന്ന് വർഷത്തിലോട്ടോ ഈ ബാറ്ററി ഡ്രെയിൻ ആയിക്കൊണ്ട് അല്ലെങ്കിൽ എപ്പോഴും അതിൻ്റെ പ്രോപ്പർ ചാർജിങ് നടക്കാതെ ഇതിൻ്റെ ഒരു ലൈഫ്, ആ ബാറ്ററിയുടെ ലൈഫിനെ ബാധിക്കും. മറ്റ് റാറ്റ് ബൈറ്റ് പോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ നിർത്തിയിടുമ്പോൾ സംഭവിക്കും. അതുപോലെ നമ്മുടെ ലക്ഷറി കാറുകളുടെ സസ്പെൻഷനുകൾ പലതും അഡാപ്റ്റീവ് സസ്പെൻഷൻ, എയർ സസ്പെൻഷനുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ്, അതായത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കൂടുതൽ തരും. കാരണം ഇപ്പോൾ ചെരിഞ്ഞ പ്രതലത്തിൽ നമ്മൾ നിർത്തിയിട്ടാൽ ഇതിൻ്റെ വെയിറ്റ് ഒരു സൈഡിലോട്ട് പോവുകയും ഇതിൻ്റെ എയർ സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആവാനുള്ള സാ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളൊരു പത്ത് മിനിറ്റിനാണെങ്കിൽ പോലും എൻ്റെ അഭിപ്രായ പ്രകാരം ചെരിഞ്ഞ പ്രതലത്തിൽ ലക്ഷറി വാഹനങ്ങൾ നിർത്തരുത് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് വളരെ ലോ പ്രൊഫൈലായ ടയേഴ്സ് ഉപയോഗിക്കും. അഡാപ്റ്റീവ് സസ്പെൻഷനുള്ള വാഹനങ്ങളിൽ ഈ ലോ പ്രൊഫൈൽ ടയർ ഇതിന് വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളെ ഇന്ത്യയിലെ റോഡിൻ്റെ അവസ്ഥ വെച്ച് നല്ല റോഡിൽ ഏത് സമയത്തും നമുക്കൊരു കുഴി പ്രതീക്ഷിക്കാം. അത്തരം കുഴികൾ വീഴുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ടയർ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ലോ പ്രൊഫൈൽ ടയേഴ്സ്. രണ്ട്, എയർമാറ്റിക് സസ്പെൻഷൻ, അതിൻ്റെ ലൈന്, ഇതിനെല്ലാം ഇത് തകരാറിലാക്കും. കാരണം ആ ഒരു ഫ്രിക്ഷൻ അത് വളരെ കൂടിയ രീതിയിലുള്ള ഒരു ആക്ഷനാണ് അതിൽ ഈ കുഴി ചാടുമ്പോഴൊക്കെ സംഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുത്തും. അപ്പോൾ നമ്മൾ ഭംഗി എന്നതിലപ്പുറം കമ്പനി പറയുന്ന ടയർ സൈസിനെ നമ്മൾ റെഡ്യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് മാത്രമേ നമ്മൾ ടയർ സൈസ് റെഡ്യൂസ് ചെയ്യാവൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതുപോലെ ടയർ അലൈൻമെൻറ്റ് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, ഇതും പ്രോപ്പറായിട്ട് ചെയ്യണം. അതുപോലെ അലൈൻമെൻറ്റിലപ്പുറം എയറിൻ്റെ അളവ്, ലക്ഷറി വാഹനങ്ങളിൽ അളവുകൾ എഴുതി കാണിക്കുന്ന സംവിധാനമുണ്ട്. ഏതെങ്കിലും ഒന്നിൽ കുറയുമ്പോൾ അത് വാണിംഗ് ചെയ്യും. ആ വാണിങ്ങിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. അതുപോലെ കൂടുതൽ സമയം നിർത്തിയിടുമ്പോൾ ഇതിൻ്റെ റബ്ബർ പാർട്സുകളൊക്കെ കൂടുതൽ റിജിഡാവാനും പിന്നെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇതൊക്കെ പൊട്ടി നമുക്ക് സസ്പെൻഷൻ്റെ വർക്കുകൾ വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളുടെ കയ്യിലൊരു ലക്ഷറി കാറുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു അൻപത് കിലോമീറ്റർ അത് ഓടിക്കണം. സ്റ്റാർട്ട് ചെയ്താൽ പോരാ, മുന്നോട്ട് ബാക്കോട്ട് നിർത്തിയിട്ടാൽ പോരാ. ഒരു അൻപത് കിലോമീറ്റർ ഓടിക്കുന്ന രീതിയിൽ അതിനെ നിങ്ങൾ സെറ്റ് ചെയ്താൽ അത് അത്രയും നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പല ചില ബ്രാൻഡ്, ചില കസ്റ്റമേഴ്സ് പറയും അവർ ഈ വാഹനം ഈ മോഡൽ കംപ്ലൈൻ്റ് ആണ്. എന്നാൽ അതേ വാഹനം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ കസ്റ്റമർ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണം ആക്ച്വലി എന്താ വെച്ചാൽ ഈ ഓട്ടം കുറവുള്ള ആളുകൾ ഇതിനെ ഇതുപോലെ ഒരു ഒരുപാട് ദീർഘകാലം നിർത്തിയിടുന്നത് കൊണ്ട് തന്നെയുള്ള പ്രശ്നങ്ങളാണ്. ഒരു നമ്മളൊരു വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഉപയോഗം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഈ വാഹനത്തെ സെലക്ട് ചെയ്യാനും. അതുപോലെ ഈ സസ്പെൻഷൻ്റെ സ്വഭാവങ്ങൾ, നമ്മളുടെ യാത്രയുടെ രൂപം, ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു വാഹനം നമ്മൾ പർച്ചേസ് ചെയ്യാൻ. അതുപോലെ ചെറിയ ചെറിയ നോയ്സ്, എന്തെങ്കിലും ഭാഗത്തു നിന്നുള്ള ചെറിയ നോയ്സ് വരുമ്പോഴേക്കും നമ്മളത് ചെക്ക് ചെയ്യിപ്പിക്കണം. കാരണം ഒരു ബുഷ് ചിലപ്പോൾ പൊട്ടിയത് ചിലപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഒരു വോയിസേ കിട്ടുന്നുണ്ടാവുള്ളൂ. പക്ഷേ ആ ബുഷ് പൊട്ടിയത് കാരണം അതിൻ്റെ അടുത്ത ബുഷ് പൊട്ടാം, അല്ലെങ്കിൽ ഇതിൻ്റെ അലൈൻമെൻറ്റിൽ ഡിഫറൻസ് വരാം, ടയറിൽ തേയ്മാനം കൂടാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എത്രയും വലിയൊരു മെക്കാനിസം വർക്ക് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അവർ ചെറിയൊരു നോയ്സ് കേൾക്കുമ്പോൾ തന്നെ നമ്മളതിനെ എന്താണെന്ന് ചെക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് വരാനിരിക്കുന്ന ഭീമമായ എക്സ്പെൻസിനെ നമുക്ക് നമ്മുടെ മനുഷ്യന്മാരെ കുറിച്ച് പറയും പോലെ തന്നെ ചെറിയൊരു പനി വരുമ്പോൾ നമ്മളത് ഡോക്ടറെ കാണിച്ചാൽ അത് നമ്മളുടെ ആ സമയത്ത് തന്നെ അത് ക്ലിയറായി പോകും. അതേസമയം നമ്മളത് കൊണ്ടു നടക്കുമ്പോഴാണ് അതൊരു മാരക രോഗമായി മാറുന്നത്. വാഹനത്തിൻ്റെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അറിയാം, വൈപ്പർ ബ്ലേഡ് നിസ്സാര കാര്യമാണ്, പക്ഷേ ഇതൊരു മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അത് ഡ്രെയിൻ ആവുന്ന സമയത്ത് നമ്മൾ മാറ്റണം. കാരണം ഇന്ന് ഈ വിൻഷീൽഡ് വാഷർ സംവിധാനങ്ങളും ഒക്കെ എല്ലാ വാഹനത്തിലും ഉള്ളതാണ്. അപ്പോൾ ഇത്തരം പീരിയോഡിക്കലായിട്ടുള്ള സർവീസുകൾ അല്ലെങ്കിൽ മെയിൻ്റനൻസിന് അവിടെ നമ്മൾ എക്സ്പെൻസ് നോക്കാതെ ചിലവഴിച്ച് ആ വാഹനത്തെ സ്നേഹിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ വാഹനത്തിൽ എക്സ്പെൻസ് ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് ആ വാഹനം നമ്മളുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇണങ്ങി പോവുക എന്നാണ് ഈ വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.